പെരിന്തൽമണ്ണ അമൃതം ആയുർവേദ ആശുപത്രിയുമായുള്ള ആത്മബന്ധത്തിന്റെ കഥയുമായി സുഡാൻ പട്ടാള ഓഫീസറും കുടുംബവും. രണ്ടു മാസത്തോളം തുടർന്ന ചികിത്സയുടെ ഫലമായി കൈകാലുകൾക്ക് സ്വാധീനം തിരിച്ചു പിടിക്കുവാനും ഒരു പരിധിവരെ പക്ഷാഘാതജന്യ വൈകല്യങ്ങളിൽ നിന്ന് വിമുക്തനാവാനും കഴിഞ്ഞ സന്തോഷത്തിലാണ് ഇദ്ദേഹം.
രണ്ടായിരത്തി ഏഴിൽ ദുബായ് പട്ടാളത്തിൽ സൈനിക സുരക്ഷ പട്ടാള ജീവനക്കാരെ പഠിപ്പിക്കുന്നതിനു വേണ്ടിയാണ് മുഹമ്മദ് ഖനീബ് സുഡാനിൽ നിന്നും ദുബായിലെത്തുന്നത്. ദുബായിൽ പരിശീലകനായി ജോലി ചെയ്യവെയാണ് അമിതമായ രക്തസമ്മർദ്ദം മൂലം സ്ട്രോക്ക് ബാധിച്ച് ഇടതുവശം തളർന്ന് ശയ്യാവലംബനായി തീർന്നത്. കൂടെ ജോലി ചെയ്യുന്നവരുടെ നിർദ്ദേശാനുസരണമാണ് പക്ഷാഘാത ജന്യവൈകല്യ നിവാരണത്തിനായി പെരിന്തൽമണ്ണ അമൃതം ആയുർവേദ ആശുപത്രിയിലെത്തിയത്. ഡോക്ടർ കൃഷ്ണദാസും ഡോക്ടർ ഷീബ കൃഷ്ണദാസിന്റെയും മേൽനോട്ടത്തിൽ നൽകിയ ആയുർവേദ ചികിത്സ മുഹമ്മദ് ഖനീബിന് പുതുജീവൻ നൽകി. രണ്ടു മാസത്തോളം തുടർന്ന ചികിത്സയുടെ ഫലമായി കൈകാലുകൾക്ക് സ്വാധീനം തിരിച്ചു പിടിക്കാനും ഒരു പരിധിവരെ പക്ഷാഘാത ജന്യവൈകല്യങ്ങളിൽ നിന്ന് വിമുക്തനാവാനും കഴിഞ്ഞു.
Sudan my country, Kerala my country, Perinthalmanna my country, and doctor family is my family, and Amirtham is my hospital. Amirtham hospital.
ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചികിത്സകന്റെ സന്തോഷം നമ്മുടെ സമ്പാദ്യങ്ങളൊന്നുമല്ല, ഇതാണ് ഞങ്ങളുടെ സമ്പാദ്യം. വിദേശത്തുനിന്ന് പോലും ഈ സ്നേഹം ഞങ്ങളെ തേടി എത്തുകയാണ്. ഇത് നിഷേധിക്കാൻ പറ്റാത്ത, ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്നേഹമാണ്. ഇദ്ദേഹമൊക്കെ ഇവിടെ ഫാമിലിയായിട്ട് വരുമ്പോൾ അവരുടെ മക്കളൊക്കെ ഇപ്പോഴും ഞങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം ജോലിയിൽ നിന്നെല്ലാം വിരമിച്ച് വിശ്രമ ജീവിതം നയിച്ചു വരവെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുളിമുറിയിൽ വഴുതി വീണ് ഇടതുകാലിലെ തുടയെല്ല് പൊട്ടിയത്. ദുബായ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ ചെയ്തെങ്കിലും നടക്കാനായില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സെപ്റ്റംബറിൽ പെരിന്തൽമണ്ണയിലെത്തി വിദഗ്ധ പരിശോധന നടത്തിയെങ്കിലും ശസ്ത്രക്രിയ ചെയ്തിട്ടും പൊട്ടിയ തുടയെല്ല് ശരിയാവണ്ണം ചേർന്നു വരുന്നേയുള്ളൂ എന്ന കണ്ടെത്തലിൽ അല്പം നിരാശയിലാണ്ടു. തുടർന്ന് ആയുർവേദ ചികിത്സ തന്നെ പ്രതിവിധി എന്ന തീരുമാനത്തിൽ പെരിന്തൽമണ്ണ അമൃതം ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ പി കൃഷ്ണദാസിന്റെയും ഡോക്ടർ ഷീബ കൃഷ്ണദാസിന്റെയും മേൽനോട്ടത്തിൽ നടത്തിയ ചികിത്സകൾ ഫലപ്രാപ്തിയിലെത്തി. ഒരു വർഷത്തിലേറെ കിടക്കയിലും സ്വന്തം മുറിയിലുമായി ഒതുങ്ങിക്കൂടിയിരുന്ന ഖനീബ് മുഹമ്മദിന് സ്വാതന്ത്ര്യത്തിന്റെ വലിയ ലോകമാണ് തുറന്നു കിട്ടിയത്.
ഞങ്ങൾക്ക് ഇദ്ദേഹത്തിന് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് അദ്ദേഹത്തിന്റെ ഈ ലെഫ്റ്റ് ലെഗ്, ഇപ്പോൾ പട്ടാളത്തിൽ നിന്നൊക്കെ പിരിഞ്ഞു, ലെഫ്റ്റ് ലെഗിന് ഒരു ഫ്രാക്ചർ വന്ന് അവിടെ സർജറി ചെയ്ത്, ദുബായിൽ നിന്ന് സർജറി ചെയ്ത് ഒരു വർഷമായിട്ട് ഓൾമോസ്റ്റ് അദ്ദേഹം ബെഡ് റിഡൺ ആയിരുന്നു. അപ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണയിലെ നമ്മുടെ എല്ലുരോഗ വിദഗ്ധന്മാർക്ക് ധാരാളമുള്ള പ്രശസ്തമായ സ്ഥലത്തേക്ക് അദ്ദേഹം എത്തി. അപ്പോൾ തൽക്കാലം ഇനി അവിടെ ഒരു സർജറി ആവശ്യമില്ല, നമ്മളൊന്ന് ഇത് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് നിർദ്ദേശിക്കാനുണ്ടായത്. അപ്പോൾ അദ്ദേഹം ബെഡ് റിഡൺ ആയതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ളൊരു ബന്ധത്തിന്റെയും പേരിൽ അദ്ദേഹം അമൃതത്തിൽ ചികിത്സ തേടിയെത്തി. ഇന്ന് അദ്ദേഹം ഇപ്പോൾ വാക്കറിൽ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
വാക്കർ ഉപയോഗിച്ച് നടക്കുന്ന ഖനീബ് മുഹമ്മദും ഭാര്യയും ഏറെ സന്തോഷത്തോടെ കേരളത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും തിരിച്ചു വരാമെന്ന പ്രതീക്ഷയിൽ നാട്ടിലേക്ക് മടങ്ങുകയാണ്. C C N Perinthalmanna.